അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെയാണ് വീടുകളിൽ പുതിനയില നമുക്ക് നട്ടുപിടിപ്പിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മടി കാണിക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ഞാനിപ്പോൾ ആദ്യം കാണിച്ച വീഡിയോയിൽ ആ ഒരു പുതിനയിലയാണ് ഇപ്പം ഇതേപോലെ നിറഞ്ഞ് ഈ ഒരു രീതിയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പുതിനയുടെ തണ്ട് നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പിടിക്കുമെന്ന്. ആ ഒരു രീതിയിൽ ഞാനും ഒന്ന് പരീക്ഷിച്ചതാണ്. അങ്ങനെ കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മൾ ഇതേപോലൊരു പോട്ടി മിക്സ്, സാധാരണ നമ്മൾ സാധാരണ ഇതിപ്പം എന്തിലാണോ നടാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആദ്യമേ തന്നെ ഇത് നട്ട് വെച്ചത് ഒരു പാത്രത്തിലായിരുന്നു. ഇതേപോലെ നമുക്ക് ബിരിയാണിയൊക്കെ വാങ്ങുന്ന ഒരു പാത്രത്തിൽ. അതിനുശേഷം ഇത് നന്നായി വേര് പിടിച്ചു എന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ മറ്റൊരു ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോട്ടോ ഇത് മാറ്റി നടുക. അതിനുവേണ്ടി സാധാരണ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും അടിയിലെ ലെയറായിട്ട് കരികില ഇട്ടു. അതിന് മുകളിൽ കമ്പോസ്റ്റും ചാണകപ്പൊടിയും മണ്ണും അതുപോലെ തന്നെ കരികിലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഇതാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തത് കേട്ടോ. ചാണകപ്പൊടി കുറച്ചധികം ഇട്ടിട്ടുണ്ടായിരുന്നേ. നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന ഇതിൻ്റെ അകത്തും ഞാൻ കമ്പോസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇത് നട്ടത്. അപ്പോൾ നോക്കിക്കേ, ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വേര് വന്നു. ഒരു മൂന്നോ നാലോ കമ്പ് ഇതേപോലെ കുത്തിയതിന് ശേഷം ഇതേ രീതിയിൽ നമ്മൾ കുത്തിവെച്ച് തണലത്താണെന്ന് വെച്ചിരുന്നത് നന്നായിട്ട് വേര് പിടിച്ചു. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയതിൻ്റെ റിസൾട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു ഗ്രോ ബാഗ് ഫുള്ളായിട്ടോ, അത്രയ്ക്ക് നന്നായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് ഏകദേശം ഒരു ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പം നമ്മുടെ വീടുകളിലുള്ള കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അതൊക്കെ നന്നായിട്ട് നമുക്ക് സാധാരണ കിട്ടുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് അരച്ച് പിന്നെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് പൊടിച്ച് ഇതിനിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് കൊമ്പുകൾ വെള്ളത്തിൽ അതേപോലെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് മൊത്തം ഇറക്കി വെക്കരുത്, ഒരു കുപ്പിക്കകത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ വേര് തണ്ടുകൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാലഞ്ച് ദിവസം കൊണ്ട് നന്നായിട്ട് വേര് ഇങ്ങനെ മുളച്ച് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ഒരു വേര് കിട്ടുന്ന ആ ഒരു തണ്ട് നമ്മൾ ഇതേപോലെ ഏതെങ്കിലും ഒരു പോട്ട് മിക്സിൻ്റെ അകത്താക്കിയിട്ട് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെയുള്ള പുതിനയുടെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.